ഇത്രയും നേരം സിമ്പിൾ ട്രാക്കായിരുന്നു.
സൂപ്പർ.
ഇനി നമ്മുടെ മെയിൻ ട്രാക്കിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ട്രാക്കാണ്. നമ്മുടെ AT റോവേഴ്സിൻ്റെ 20 വർഷം ആയതിൻ്റെ 20 വർഷം ആയതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടൊരു സ്പെഷ്യൽ ട്രാക്ക് സെറ്റ് ചെയ്തേക്കാണ്. ഫ്രഷുണ്ട്, വെള്ളമുണ്ട്, എൻ്റെ അമ്മ അടിപൊളി കിടിലൻ ട്രാക്ക് കേട്ടോ. Hi, I am Brintow. അപ്പോൾ നമ്മളിതിപ്പോൾ വാഗമണ്ണുള്ളത് AT Rovers conduct ചെയ്യുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് എപ്പിസോഡ് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് 1, 2, 3 എപ്പിസോഡൊക്കെ കാണാത്തവർ അത് കണ്ടിട്ട് വരിക.
എന്നിട്ട് അടുത്ത വണ്ടി ഉണ്ടോ അവിടെ?
അപ്പോൾ നമ്മളിന്ന് അടുത്ത് പോകുന്നത് ഒരു എക്സ്ട്രീം ട്രാക്കിലേക്കാണ്. അപ്പോൾ എല്ലാ വണ്ടികളും കൊണ്ടുപോകുന്നില്ല, അതിൽ ഏറ്റവും ക്യാപ്പബിൾ ആയിട്ടുള്ള കുറച്ച് വണ്ടികളായിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
എനിക്ക് അറിഞ്ഞൂടാ, അങ്ങോട്ട് എടുക്കാം.
അപ്പോൾ ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് ഇട്ടേക്കുന്നു.
ഇത് എങ്ങോട്ടാ പോകണ്ടേ?
നമ്മളിത്
കേപ്പബിൾ അല്ലാത്ത ചില വണ്ടികളൊക്കെ അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്.
അതെ സൈഡിൽ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുതലാളി കേൾക്കണ്ട.
അതെ
അപ്പോൾ ബാക്കിയുള്ളത് നമുക്കവിടെ ട്രാക്കിൽ ചെന്നിട്ട് കാണാം.
ജിതിനെ, ഞങ്ങളിത് ഇങ്ങനെ പുറകിൽ രണ്ടു മൂന്ന് ആത്മാക്കളെ പിടിച്ചപ്പുണ്ട്, അതനുസരിച്ചേ വണ്ടി ഓടിക്കാവുള്ളൂ.
അവിടെ എത്തിയിട്ട് എണ്ണ എടുക്കും, പേടിക്കണ്ട.
എടുക്കുന്നതായിരിക്കും.
അപ്പൊ ബാക്കിൽ നല്ല ചാട്ടം ഉണ്ട് കേട്ടോ.
ഇല്ല, ഇതൊരു അവസരം കിട്ടുമ്പോ മുതലാക്കുവാണോ?
പുതിയ കാര്യം പറയുന്ന പോലെ. ആശിമേ, ഒരു ബോട്ടിൽ വെള്ളം
പക്ഷെ വേറെ ഒരു ഫീലാ കേട്ടോ.
ബാക്കിൽ വെക്കാനല്ലേ
അതിനകത്തുണ്ട്. ഒരു ബോട്ടിലല്ല,
ജിതിൻ ചേട്ടനെ ഡ്രിഫ്റ്റ് ചെയ്യണമെന്നൊക്കെ തോന്നും.
ഞാൻ ഡ്രൈവർ സീറ്റ് മാറി.
ഇപ്പൊ നമ്മളിതേ അടുത്ത ട്രാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എക്സ്ട്രീം ട്രാക്ക് ആയതുകൊണ്ട് എല്ലാ വണ്ടികളും എടുക്കുന്നില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെല്ലാം വണ്ടിയിൽ ജിപ്സിയിൽ കയറി പിടിച്ച് നിൽക്കണം.
വണ്ടിയുടെ മുകളിൽ നിന്നും ക്യാമറമാനോടൊപ്പം.
ക്യാമറയുടെ സ്റ്റാൻഡ്.
ഈ വണ്ടി കുലുങ്ങുന്നു.
തട്ടാ നോക്കിക്കോണം. ആ ഏകരം വല്ലതും വന്നാ പറഞ്ഞേക്കാം.
അതെ,
അതെ.
ഒരു ചെറിയ രകരം വരുന്നുണ്ട്, പക്ഷെ തലയിടിക്കില്ലാന്ന് തോന്നുന്നു. ഒരു ഗ്യാപ്പ് ഇട്ട് പോയി കഴിഞ്ഞാൽ ആ പൊടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.
ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടി ഭയങ്കര ഗ്യാപ്പായി. പൊടിക്ക് മുകളിലോട്ട് പോയി.
ഈ വണ്ടിയിൽ ഇപ്പം എത്ര പേരുണ്ട്? 2, 5, 5, 3
8. ബ്രിൻഡോ, നമ്മൾ ഈ വീഡിയോ MVDക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
എന്തോ ജിതിൻ ചേട്ടാ 8 പേരെ ട്രിപ്പ് അടിക്കണ.
ആ താടി ഞാൻ കത്തിക്കാം. ഇനി എന്ത് വന്നാലും
കൊടും കാട്ടിലൂടെയാണ് കേട്ടോ നമ്മുടെ യാത്ര.
ആനയുണ്ട്, പുലിയുണ്ട്, പട്ടിയുണ്ട്.
ഇതൊരു ആന ആന.
ആ ഓക്കെ
ഓ, ഇതിൻ്റെ അകത്തോട്ടാണോ പോണേ? ഇവിടുന്ന് വെട്ടി ഇറങ്ങണോ?
എന്താ കാണാം?
ഓക്കെ, ഞാൻ എന്നാ അവിടെ നിന്ന്
ഇവിടുന്നാ? അപ്പം നമ്മുടെ ട്രാക്ക് ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമ്പർ ഉണ്ടോ? നമ്പർ ഇപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതിയോ കടക്കാരൻ്റെ?
അപ്പോൾ ഇതിലെയാണ് നമ്മൾ വണ്ടി ഇറങ്ങി പോകുന്നത് കേട്ടോ. ട്രാക്കിലേക്ക് ഇതേ ഫസ്റ്റ് വണ്ടി ഉദയുടെ ഇറങ്ങി വരുന്നുണ്ട്. കാട്ടിക്കട വണ്ടി ഇറങ്ങി വരുന്ന കാണാൻ എന്ത് രസമാണല്ലേ. രണ്ടാമത് നമ്മുടെ ജിതിൻ ചേട്ടൻ്റെ gypsy ഇറങ്ങി വരുന്നുണ്ട്.
ഒരു ചാക്ക് വിട്ടിട്ടുണ്ട്.
മൂന്നാമത്തെ വണ്ടി നമ്മുടെ ക്ലാസിക്കാണ്.
നമ്മളെ മൊത്തം ബാക്കി.
അതേപോലെ.
വാവ്, അതല്ല കൂളായിട്ട് വണ്ടി കയറി പോയിട്ടുണ്ട്. അടിപൊളി, വണ്ടി നല്ല കൂളായിട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ ബാക്കിലെ ലാംഡയുടെ മാനുവൽ ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈസി ആയിട്ട് വണ്ടി കയറി പോയിട്ടുണ്ട്. ഇനി അടുത്ത വണ്ടികൾ gypsy എങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
ആ ലോക്കർ കറക്റ്റായിട്ട് യൂസ് ചെയ്തോ?
എന്തോ
ആ ലോക്കർ കറക്റ്റായിട്ട് യൂസ് ചെയ്തതിന്റെ പറ്റും.
ആ അതന്നെ, ലോക്കർ കറക്റ്റായിട്ട് യൂസും ചെയ്തു വർക്കും ചെയ്തു. അടുത്ത നമ്മുടെ ജിതിൻ ചേട്ടൻ്റെ gypsy ആണ്. തല പുറത്തേക്ക് ഇട്ടൊക്കെ ഓടിക്കുന്നുണ്ട്.
പോരട്ടെ പോരട്ടെ ബാ. കുറച്ച് നേരം വന്നിട്ട് തിരികെ ബാക്കിലത്തെ കമ്പി.
അവിടെ വല്ല സാധനം അടിയിരിപ്പുണ്ടോ? കമ്പോ?
Thank God.
അങ്ങോട്ട്.
ഞാൻ അവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
ടയറിലെന്താ?
ഒരല്പം കൂടെ പുറകോട്ട് പോയാൽ
ഫ്രണ്ടോട്ട് പോട്ടാ.
അതെ അതെ, സ്ട്രൈറ്റ് ആയിട്ട് ഫ്രണ്ടിലോട്ട് വന്നിട്ട്
ആ കുറ്റിയാണോ പറഞ്ഞേ?
ആ കുറ്റി.
ഞങ്ങൾ പറഞ്ഞാ പോരെ.
വണ്ടി ഇപ്പൊ തിരിച്ചു കാണി.
വണ്ടി പവർ കൂട്ടാൻ പോവാണോ?
അതന്നെ, ബൂസ്റ്റ്
പവർ കൂട്ടാൻ വേണ്ടി ജാക്ക് ബെൻ ഇറങ്ങുകയാണ്.
ഓക്കെ.
ഇപ്പൊ ബൂസ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാ.
സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് ഇനി റിവേഴ്സ് പോകും.
അത് കവർ ചെയ്ത് വരുമല്ലോ.
ആ, കവർ ചെയ്ത് വരും. ആ, വരും വരും. അല്ലെങ്കിൽ അതിന്റെ മേളിൽ കൂടെ എങ്കിലും വരും. എവിടെ ഉണ്ട് ഉണ്ട്. മാറിക്കോ, എല്ലാവരും മാറിക്കോ.
ഫ്രണ്ടിൽ നിന്ന് എല്ലാരും മാറിക്കോ.
ബാക്കിൽ നിന്ന് മാറിക്കോ.
നീലൊക്കെ അല്ലേ?
പല സൈഡ് കയറ്റി വേണം പോകാൻ കേട്ടോ. അല്ലെങ്കിൽ ആ പൈപ്പ് കയറി
ഓക്കെ.
ആ നിക്ക് നിക്ക് നിക്ക്, ഒരു
ബാക്കി മാറിക്കോ,
ചെറിയൊരു ബമ്പർ കിട്ടിയിട്ടുണ്ട്.
ബമ്പറുണ്ട്, എടുത്തോട്ട് പോട്ടെ.
കുഴപ്പമില്ല, പോട്ടെ പോട്ടെ, ഒന്നുമില്ല.
ബാക്കിലോട്ട് വരാമല്ലോ.
ബാക്കില്
ഇല്ല, അയ്യോ ബാക്കിലോട്ട് വരാമല്ലോ.
കൊള്ളാം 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 കൊള്ളാം. പോട്ടെ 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 പോട്ടെ. ആ മതി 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 മതി.
മതി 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 മതി.
എൻ്റെ അമ്മോ,
വല സൈഡ് കയറ്റിയാണ്, വല സൈഡ് വല സൈഡ്.
ഫ്രണ്ടിൽ മരം ഉള്ളതുകൊണ്ട് ഒളിച്ച് നിൽക്കാൻ പറ്റി. അടുത്ത നമ്മുടെ ക്ലാസിക് വരുന്നുണ്ട്. സജോയ്ക്ക് ധൈര്യം കൊടുക്കാനായിട്ട് കോ ഡ്രൈവറായിട്ട് ഹമ്പിൾ കയറിയിട്ടുണ്ട്. അത് ഒറ്റയടിക്ക് വേണ്ടി തിരിഞ്ഞല്ലോ.
ആ അതാ.
വണ്ടി കൂളായിട്ട് കയറിപ്പോയി. നിന്ന വകുപ്പിലൊക്കെ തിരിഞ്ഞ കൂളായിട്ട് വണ്ടി കയറിപ്പോയി. അടുത്ത് ഐവിൻ വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ആണോ?
അല്ല അല്ല, എന്റെ പവറാണ്.
ഇനി ഏതാ നെക്സ്റ്റ് വണ്ടി? gypsy അല്ലേ?
Gypsy gypsy.
അടുത്ത നമ്മുടെ ലാസ്റ്റ് gypsy യും കൂടെ വരുന്നുണ്ട്.
അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സിമ്പിൾ ട്രാക്കാണ്. ഇനിയാണ് നമ്മുടെ എക്സ്ട്രീം ട്രാക്കിലേക്ക് നമ്മൾ പോകുന്നത്.
ആ എടാ, നിന്റെ വണ്ടിയിലെ എന്റെ വണ്ടിയിൽ കുറ്റപ്പെടുന്ന സാധനം സെയിം പിഞ്ച്. ചേട്ടാ, ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. വേറെ കാര്യത്തിൽ വന്നു വന്നു കയറി വന്നു.
മതി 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 മതി.
പതുക്കെ നോക്കി പതുക്കെ നോക്കി. അപ്പൊ സ്റ്റിയറിംഗ് തിരിഞ്ഞ് കുറച്ച് എളുപ്പമുണ്ട്. കുറച്ചുകൂടെ പുറകോട്ട് നോക്കി, പുറകിലോട്ട്.
അവിടെ പമ്പ് ചെയ്ത് കൊടുത്തു.
എൻ്റെ അമ്മ,
നമ്പർ പ്ലേറ്റ്.
ബാക്കിന്ന് വീട് പിടിക്കാന്ന് പറഞ്ഞാൽ ഒരു വെടിയുണ്ടകൾ പയ്യന്ന് നിൽക്കുന്ന രീതിയിലാണ്. ഇത്രയും നേരം സിമ്പിൾ ട്രാക്കായിരുന്നു.
ഒരു സെക്കൻഡ് ചേട്ടാ, അവിടം വരെ ഒന്ന് നോക്കി.
ഇനി നമ്മുടെ മെയിൻ ട്രാക്കിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങിയാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ ട്രാക്കാണ്. നമ്മുടെ AT റോവേഴ്സിൻ്റെ 20 വർഷം ആയതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടൊരു സ്പെഷ്യൽ ട്രാക്ക് സെറ്റ് ചെയ്തേക്കുവാണ്. സ്ലഷുണ്ട്, വെള്ളമുണ്ട്, അടിപൊളി കിടിലൻ ട്രാക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ഉദയ് ഫസ്റ്റ് ട്രാക്കിലേക്ക് വരുന്നുണ്ട്. 20 വർഷത്തെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ട്രാക്കാണ്.
അങ്ങനെ ദേ നമ്മുടെ ജിതിൻ ചേട്ടൻ്റെ വണ്ടിയിൽ ജാക്കേട്ടൻ ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ക്ലാസിക്കാണ് വരുന്നത്. അതിന് പിന്നെ അധികം വഴിയൊന്നും വേണ്ട കേട്ടോ, ചുമ്മാ നിന്ന് നിരപ്പിൽ തിരിഞ്ഞങ്ങ് പോകുന്ന സാധനം. JCB ഒക്കെ തിരിയുന്ന മാതിരി തിരിയുന്നുണ്ട്. സജോയാണ് ക്ലാസിക് ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഫുള്ള് സ്ലഷ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീർക്കുകയാണ്. ഇതിൻ്റെ ബാക്കി എപ്പിസോഡ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.